അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ ആമിയും സൈനും അതുപോലെ തന്നെ സൈനുവിൻ്റെ ഉപ്പയും ഉമ്മയും അവർ ഹോസ്പിറ്റലിൽ എത്തിയതാണ് നമ്മുടെ സൈനുവിൻ്റെ ഉപ്പാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. അവർ വരുമ്പോഴാണ് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് I C യുവിൻ്റെ മുന്നിൽ തലയും കുമ്പിട്ടിരിക്കുന്ന ആമിറിനെ ആമി കാണുന്നത്. അവൾ ആകെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചവനെ, ഉപ്പാക്കോ വല്യുമ്മാക്കോ അല്ലെങ്കിൽ അമ്മായിക്കോ എന്തെങ്കിലും സംഭവിച്ചോ? എന്താണ് അമീർ ഇവിടെ ഇരിക്കുന്നത്? അതും ഭയങ്കര, ആളെ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര വിഷമത്തിലാണ് ഇരിക്കുന്നത് എന്ന്. അവളിങ്ങനെ സൈനുവിനെ തോണ്ടി വിളിച്ചു. നോക്കൂ സൈനുക്ക, അമീറല്ലേ ആയിരിക്കുന്നത്? അവനെന്താണ് ആകെ വിഷമത്തിലാണല്ലോ, നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അമീറിൻ്റെ ആ അവസ്ഥ കണ്ടതും സൈനുവിനും വളരെ വിഷമം തോന്നി. അവനോടുള്ള എല്ലാ ദേഷ്യവും മറന്ന് രണ്ടുപേരും അവൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും പിന്നാലെ നമ്മുടെ സൈനുവിൻ്റെ ഉപ്പയും ഉമ്മയും എല്ലാവരും അവിടെ എത്തി. അവർ ചോദിച്ചു, അവൻ ഇങ്ങനെ സൈനു അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, അമീർ, ഏയ് അമീർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോൾ അമീർ ഇങ്ങനെ തല പൊന്തിച്ച് സൈനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. തൊട്ടടുത്ത് ആമിയെയും കണ്ടു. ആ സമയത്തും അങ്ങനെ ഇരിക്കുന്ന സമയത്തും അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവൻക്ക് ദേഷ്യമാണ് വന്നത്. ഓ നിങ്ങളോ, ഞാൻ ആരാണെന്ന് കരുതി എന്ന് പറഞ്ഞു. അപ്പോൾ സൈനു ചോദിച്ചു, എന്ത് പറ്റി അമീർ, എന്താണ് ഇവിടെ? ഉപ്പാക്കോ അല്ലെങ്കിൽ വല്യമ്മാക്കോ ആർക്കെങ്കിലും വയ്യായ്ക എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും അമീർ പറഞ്ഞു, ഓ അത് ശരി, എൻ്റെ ഉപ്പാക്കും വല്യമ്മാക്കും വയ്യാത്ത വയ്യാതെ ആവാനാണല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഓ നിങ്ങളുടെയൊക്കെ ആഗ്രഹം അത് തന്നെയായിരിക്കുമല്ലോ ഈ നശിച്ചവളുടെയും. അങ്ങനെയൊന്നും എൻ്റെ ഉപ്പയും വല്യമ്മയും ഒന്നും ഒന്നും സംഭവിച്ച് പോകില്ലടി, അതിനു മുൻപ് നീയും ഇവനൊക്കെ ആയിരിക്കും പോവുക എന്നെല്ലാം പറഞ്ഞു. സൈനുവിന് ദേഷ്യമിങ്ങനെ ഇരച്ചു കയറി. എങ്കിൽ കൂടി അവൻ അത് ഉള്ളിൽ അടക്കി പിടിച്ച് പുറത്ത് കാണിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് സൈനുവിൻ്റെ ഉപ്പയും ഉമ്മയും. അതുപോലെ തന്നെ ഷഹാനയുടെ, അപ്പോഴേക്കും ഷഹാനയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും അവ അവരുടെ അടുത്തേക്ക് വന്നു. സൈനുവിനോട് അവൻ്റെ ഉപ്പ ചോദിച്ചു, എന്താ മോനെ, എന്താ പ്രശ്നം, ആരാണിത് എന്ന് ചോദിച്ചു. ആ ഉപ്പ ഉമ്മ, നിങ്ങൾക്ക് ഇവനെ പരിചയമുണ്ടാവില്ല, ഇതാണ് ആമിയുടെ അനിയൻ അമീർ. അപ്പോൾ സൈനുവിൻ്റെ ഉപ്പ ചോദിച്ചു, ആ ഇവനാണോ, അത് ശരി, എന്ത് പറ്റി മോനെ, എന്താണ് ഇവിടെ, ആർക്കെങ്കിലും വീട്ടിലാർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കണ്ടതും അമീർ ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ ആരാ? ഇവരെ രണ്ടുപേരെയും എനിക്കറിയാം, നിങ്ങളാരാ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൈനുവിൻ്റെ ഉപ്പ പറഞ്ഞു, ഞാൻ നിൻ്റെ ഇത്താനെ കല്യാണം കഴിക്കാൻ പോകുന്ന സൈനുവിൻ്റെ ഉപ്പ. ഓ, നിങ്ങളാണോ? എനിക്കെന്തായാലും എന്താ, നിങ്ങളെന്തിനാണ് അതൊക്കെ അന്വേഷിക്കുന്നത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അമീർ ഇങ്ങനെ അവരോട് കയർത്ത് സംസാരിച്ചു. അതെല്ലാം കണ്ടപ്പോൾ തന്നെ അവർക്കെല്ലാവർക്കും മനസ്സിലായി അവന് കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അവരാരും അവനോട് ദേഷ്യം കാണിച്ചില്ല. അവർ ചോ അവർ ചോദിച്ചു, എന്താണ് മോനെ, എന്താ പ്രശ്നം എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഷഹാനയുടെ ഉമ്മയും ഉപ്പയും ചോദിച്ചു, അല്ല അമീർ മോനെ, ഇതെല്ലാം ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അമീർ പറഞ്ഞു, ആ ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ. നിങ്ങൾക്കറിയില്ലേ, ഇവൾ വന്നതോടുകൂടിയാണ് ഞങ്ങളുടെ വീട്ടിലെ സന്തോഷമെല്ലാം ആകെ കെട്ടുപോയത്. ഞങ്ങളുടെ വീട്ടിലെ ഇവൾ വന്നതോടുകൂടി ഞങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം തന്നെ നശിച്ചു പോയി. ഇവളെ എനിക്കോ ഉപ്പാക്കോ ഞങ്ങൾക്കാർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കുകയാണ് ഇവളെ. ഇവളിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് താമസം. അതുകൊണ്ട് തന്നെ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഇവനാണ്. ആ പിന്നെ ഇനി ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഞങ്ങളെ ആദ്യത്തെ എൻ്റെയും ഷഹാനയുടെയും ആദ്യത്തെ ഓഫീസിൻ്റെ മുതലാളിയായിരുന്നു ഇവൻ. ഇവളുടെ നുണയും കേട്ട് ഞങ്ങളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയതാണ് ഇവൻ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ഷഹാനയുടെ ഉപ്പയ്ക്കും ഉമ്മക്കും സൈനുവിനോടും ആമി ആമിയോടും ഭയങ്കര ദേഷ്യമായി. അത് ശരി, നിങ്ങളാണല്ലേ എൻ്റെ മോളുടെ ഈ അവസ്ഥക്കെല്ലാം കാരണം. നിങ്ങൾ അവിടുന്ന് അവരെ അവളെ പറഞ്ഞയച്ചത് കൊണ്ട് ഇപ്പോൾ അവർ സ്വന്തമായിട്ട് ഒരു കമ്പനി തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ പാർട്ട്ണറാണ് ഇവൻ. ഇവനാണ് അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അവർ തമ്മിൽ ചെറിയ കശപിശ ഉണ്ടായി. അതിൻ്റെ പേരിൽ അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവൾ I C യുവിലാണ്. ബോധം ഇതുവരെ വന്നിട്ടില്ല. എന്താ നിങ്ങൾക്ക് സന്തോഷമായോ? നിങ്ങൾ സന്തോഷിക്കുക അവളുടെ ഈ അവസ്ഥ കണ്ട് എന്നെല്ലാം പറഞ്ഞ് അവർ രണ്ടുപേരും, ഷഹാനയുടെ ഉമ്മയും അതുപോലെ തന്നെ അമീറും ആ സൈനുവിനോടും ആമിയോടും പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നാൽ ഷഹാനയുടെ ഉപ്പ നിശബ്ദത പാലിച്ചു. കാരണം അദ്ദേഹത്തിനറിയാം അവരൊന്നുമല്ല കാരണം, എല്ലാം തൻ്റെ മോൾ വരുത്തി വെച്ച ഓരോ കാരണങ്ങളാണ്. അതുപോലെ തന്നെ തൻ്റെ ഭാര്യയും പക്വതയില്ലാതെ ഉള്ള തൻ്റെ ഭാര്യയുടെ പെരുമാറ്റം, അതെല്ലാമാണ് ഷഹാനയെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഷഹാനയുടെ അവസ്ഥ കേട്ടപ്പോൾ അത് സൈനുവിനും ആമിക്കും അതുപോലെ തന്നെ സൈനുവിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും വിഷമമായി. അവർ അവരെ ആശ്വസിപ്പിച്ചു. സാരമില്ല, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളും എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. എന്തായാലും ഡോക്ടറോട് ഞങ്ങൾ അവളുടെ വിവരങ്ങളൊക്കെ എല്ലാം ഒന്ന് തിരക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സൈനു അകത്തേക്ക് പോയി.
അവൻ ഡോക്ടറെ കണ്ടു, വിശദമായി സംസാരിച്ചു. ഡോക്ടർ അവൻ സൈനുവിന് അവൻ്റെ ഉപ്പായം കൊണ്ട് അവിടെ വരുന്നത് കൊണ്ടും അതുപോലെ തന്നെ നാട്ടിലെ ഒരു പ്രധാന ബിസിനസ്സുകാരൻ ആയതുകൊണ്ട് തന്നെ സൈനുവിനെ ആ ഹോസ്പിറ്റലിൽ ഉള്ള എല്ലാവർക്കും അറിയാം, ഡോക്ടേഴ്സിനും അതുപോലെ തന്നെ അവിടെ എല്ലാവർക്കും അറിയാം. എന്താണ് ഡോക്ടർ തെളിച്ച് പറയൂ, എന്നോട് പറയൂ, അവരോട് പറയാൻ വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയൂ, എന്താണ് ഇപ്പോൾ അവളുടെ അവസ്ഥ? എൻ്റെ കമ്പനിയിൽ ആദ്യം വർക്ക് ചെയ്തിരുന്നു അവൾ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹാ, ഞാൻ പുറത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ബോധം തെളിഞ്ഞിട്ടുണ്ട്. വീട്ടുകാർക്ക് കാണണമെങ്കിൽ കാണാം. അതിനുവേണ്ടി ഞാൻ പുറത്തേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. കുറച്ച് ക്രിട്ടിക്കൽ തന്നെയായിരുന്നു. പിന്നെ ആവും വിധം ഞങ്ങൾ പരിശ്രമിച്ചു. അതുകൊണ്ട് ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്, ബോധം വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാർക്കും കാണാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സൈനു ആ ഷഹാനയുടെ അടുത്തേക്ക് ചെന്ന് നോക്കി. അവളിങ്ങനെ കണ്ണുമടച്ച് കിടക്കുകയാണ്. അവൻ അടുത്തു നിന്ന് ഷഹാന എന്ന് വിളിച്ചു, ഷഹാന എന്നെല്ലാം വിളിച്ചു. അവളിങ്ങനെ ഒരു പാതിമയക്കത്തിലെന്നോണം ഇങ്ങനെ കണ്ണു തുറന്നു. അപ്പോൾ അവനെ കണ്ടതും അവൾ ആകെ അത്ഭുതപ്പെട്ടു പോയി. തനിക്ക് സുഖമില്ല എന്നറിഞ്ഞിട്ട് സൈൻ വന്നോ, അവൻക്ക് തന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടോ എന്നെല്ലാം ഒരു വേള അവളിങ്ങനെ ശങ്കിച്ചു. അവളിങ്ങനെ ഒരു പാതിമയക്കത്തിലെന്നോണം അവനോട് സംസാരിച്ചു. സൈൻ, നീ എവിടെയായിരുന്നു എന്നെല്ലാം ചോദിച്ചു. എനിക്ക് നിന്നെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, നീ വന്നല്ലോ എന്നെല്ലാം സംസാരിച്ചു. അപ്പോൾ സൈനു പറഞ്ഞു, ഷഹാന, ഞാൻ എൻ്റെ ഉപ്പയെയും കൊണ്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോഴാണ് നിൻ്റെ അവസ്ഥ അറിഞ്ഞത്. അപ്പോൾ നിന്നെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഐ സിയുവിൻ്റെ അകത്തേക്ക് വന്നത്, ഡോക്ടറോട് നിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി. പുറത്ത് നിൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ അമീറും ആമിയും എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നിനക്ക് സുഖമായോ എന്നെല്ലാം ചോദിച്ചു. ആമിയുടെ പേര് കേട്ടതും ഷഹാനയുടെ ഉള്ളിലും വെറുപ്പ് നുരഞ്ഞു പൊന്തി. അത് ശരി, അപ്പോൾ തനിക്ക് വയ്യ എന്നറിഞ്ഞിട്ട് ഓടി വന്നതല്ല അവൻ. അവിചാരിതമായി അവൻ്റെ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തൻ്റെ അവസ്ഥ കണ്ട് അന്വേഷിക്കാൻ കയറി വന്നതാണ്, അതും അവളെയും കൂട്ടിക്കൊണ്ട്. അവൾ പറഞ്ഞു, എനിക്കാരെയും കാണണ്ട, എനിക്കൊന്നും അറിയുകയും വേണ്ട. നിങ്ങൾക്കെന്തായാലും സന്തോഷമായില്ലേ, എൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിക്ക്. അതുകൊണ്ടായിരിക്കും നീ അവളെയും കൊണ്ട് വന്നത്, എൻ്റെ ഈ ഒരു കിടപ്പ് കണ്ട് സന്തോഷിക്കാൻ അല്ലേ, എനിക്കാരെയും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ ഒരു വശത്തേക്ക് മുഖം തിരിച്ച് കിടന്നു. സൈൻ മനസ്സിൽ വിചാരിച്ചു, വയ്യെങ്കിലും അവളുടെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. എന്തായാലും അപകടനില തരണം ചെയ്ത് അവൾ സംസാരിക്കാൻ തുടങ്ങിയല്ലോ, അത് തന്നെ നല്ല കാര്യം. ഓക്കെ, എന്നാൽ ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഇനി നിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ആമീറിനും ഒക്കെ നിന്നെ കാണേണ്ടി വരും.
ഞാൻ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു, നീ അമീറിനെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്. എന്തായാലും നല്ലത് വരട്ടെ. നീ ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കൂ. നിനക്ക് അവൻ നന്നായിട്ട് ചേരും. നിങ്ങൾ തന്നെയാണ് ഒരുമിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ആമി മനസ്സിലിങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ചു. ആ, ഞാൻ അമീറിനെ കല്യാണം കഴിക്കുന്നത് അവനോടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല. നിന്നെയും ആമിയെയും സ്വൈരം പോലെ ജീവിക്കാൻ സമ്മതിക്കില്ല. നിങ്ങളെ സ്വസ്ഥതയോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിനു തന്നെയാണ് സൈൻ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി നിന്റെ കുടുംബം കലക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അമീറിനെ കല്യാണം കഴിക്കുന്നത്. അല്ലാതെ അവനോടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ലടാ. എന്റെ എന്റെ പ്രണയം മുഴുവൻ നിന്നോടാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, എന്നും അങ്ങനെ തന്നെയായിരിക്കും. മറ്റൊരു ആണിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും എനിക്ക് നിന്നെ കിട്ടില്ല. അതുകൊണ്ട് നിന്നെ നിന്നെയും അതുപോലെ തന്നെ അവളെയും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങൂ. അതിനാണ് ഞാൻ അമീറിനെ കല്യാണം കഴിക്കുന്നത് എന്നെല്ലാം അവൾ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും ഡോക്ടർ പുറത്തു വന്ന് ഷഹാനയുടെ ഉപ്പയോടും ഉമ്മയോടും അമീറിനോടും സംസാരിക്കുകയായിരുന്നു. ഹാ, അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ആ ഷഹാന കണ്ണ് തുറന്നിട്ടുണ്ട്. കാണേണ്ടവർക്ക് വന്ന് കാണാം. പിന്നെ അധികം സംസാരിക്കരുത്. പെട്ടെന്ന് എല്ലാവരും കണ്ട് ഇറങ്ങണം. ഓരോരുത്തരായി കയറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാനയുടെ ഉമ്മ പറഞ്ഞു, ഞാൻ കയറി കാണാം. ആദ്യം എന്റെ മോളെ എനിക്ക് കാണണം. അത് കഴിഞ്ഞ് അവളുടെ ഉപ്പ കാണട്ടെ. അത് കഴിഞ്ഞ് അമീറും കാണട്ടെ. ഞങ്ങൾ കണ്ട് അവളോട് സംസാരിക്കാം. നിങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ച വിവരം ഞങ്ങൾ അവളോട് പറയാം. ഞങ്ങളുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകും. അപ്പോൾ തന്നെ എന്റെ മോളുടെ അസുഖം പകുതി മുക്കാലും മാറും. അതുകൊണ്ട് ഞാൻ ആദ്യം കയറി കാണാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഷഹാനയുടെ ഉമ്മ I C യുവിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അവർ ചെല്ലുമ്പോൾ ഷഹാന ഇങ്ങനെ ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടക്കുകയായിരുന്നു. അവളുടെ അടുത്ത് ചെന്ന് അവർ അവളെ ഇങ്ങനെ തലയിൽ കൈവച്ചുകൊണ്ട് മോളെ ഷഹാന മോളെ ഷഹാന മോളെ എന്നെല്ലാം വിളിച്ചു. അവളിങ്ങനെ മലർന്നു കിടന്നു ഉമ്മാനെ തന്നെ നോക്കി. ഉമ്മ, എന്താണ് എനിക്ക് സംഭവിച്ചത് എന്നെല്ലാം ചോദിച്ചു. അവർ പറഞ്ഞു, എന്റെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾ എന്തോ അവിവേകം കാണിച്ചതാണ്. അവൾ പറഞ്ഞു, ഉമ്മ, ഞാൻ ഉപ്പാന്റെ ഗുളിക കുടിച്ചതാണ്. എനിക്ക് ജീവിക്കണ്ടെന്ന് തോന്നി. നിങ്ങൾ കല്യാണത്തിന് എനിക്ക് അമീറിനെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കല്യാണത്തിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കവനെ മറക്കാൻ കഴിയില്ല. ഇനിയും നിങ്ങൾ കല്യാണത്തിനെതിരെ നിന്നാൽ ഞാൻ ഇനിയും ഇത് തന്നെ ചെയ്യും. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ കഴിയില്ല ഉമ്മ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാനയുടെ ഉമ്മ പറഞ്ഞു, മോളെ, നിങ്ങൾക്ക് ഇത്ര അധികം നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളോട് നിങ്ങൾ നേരത്തെ പറയേണ്ടതല്ലേ? ഉമ്മ ഇപ്പോൾ ഉമ്മാന്റെ സുഹൃത്തിന് വാക്ക് കൊടുത്തു പോയില്ലേ? അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ടാണ് ഉമ്മാക്ക് ദേഷ്യം വന്നത്. ഇനി എന്തായാലും ഉപ്പയും ഞങ്ങളും ഞാനുമെല്ലാം ചേർന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്, അവനോടും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കല്യാണത്തിന് ആരും എതിര് നിൽക്കില്ല, നിങ്ങൾ സന്തോഷമായിരിക്ക്, ആ കല്യാണം തന്നെ നടക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ഷഹാന മനസ്സിൽ ഒരു ഗൂഢമായ പുഞ്ചിരി ഇങ്ങനെ പുഞ്ചിരിച്ചു. ഹാ, എന്താ താൻ താൻ ഒന്ന് സീരിയസായി ഹോസ്പിറ്റലിൽ കിടന്നാൽ എന്താ, തൻ്റെ ആവശ്യം അംഗീകരിച്ചു. ഇത്ര ഇങ്ങനെയൊരു കാര്യം നടന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഉപ്പയും ഉമ്മയും കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പോൾ തൻ്റെ ലക്ഷ്യത്തിൻ്റെ ആദ്യപടി പൂർത്തിയായി, ഇനി ബാക്കിയുള്ളത് താൻ ചെയ്തോളാം എന്നെല്ലാം അവൾ മനസ്സിൽ വിചാരിച്ചു. അവൾ പറഞ്ഞു, ആ അമീറും പുറത്തുണ്ട് അല്ലേ, എനിക്കവനെ കാണണം. നിങ്ങൾ കല്യാണത്തിന് സമ്മതിച്ച വിവരം അവനോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ മുഖത്തെ ആ സന്തോഷം നേരിൽ കാണാം എന്ന് പറഞ്ഞു. ആ മോളെ, അവൻ പുറത്തുണ്ട്, എന്തായാലും ഉപ്പ നിന്നെ വന്ന് കണ്ടതിൻ്റെ ശേഷം അവനും വരും കേട്ടോ. അപ്പോൾ എൻ്റെ മോളിനി മനസ്സൊന്നും വിഷമിക്കരുത്, നീ സന്തോഷമായിരിക്ക്. പിന്നെ നാളെ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാൻ നോക്കണം. രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ പരിപാടിയല്ലേ, അതിനിപ്പോൾ എന്തായാലും മാറ്റി വെക്കണ്ട, അന്ന് തന്നെ നടക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഷഹാനക്ക് ആ കാര്യം ഓർമ്മ വന്നത്. ശരിയാണല്ലോ, എന്തെല്ലാം ചെയ്യാനുണ്ട്, താൻ അതൊന്നും പെട്ടെന്ന് ചിന്തിച്ചില്ല, ഇനി എന്തെല്ലാം ഒരുക്കാനുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ എങ്ങനെയെങ്കിലും ഡോക്ടർ ഉപ്പാനോട് പറഞ്ഞ് ഡോക്ടറോട് പറഞ്ഞ് ഇന്ന് തന്നെ ഉമ്മ ഡിസ്ചാർജ് വാങ്ങണം, നമുക്ക് ഇന്ന് തന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, വേണ്ട മോളെ, ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ, നിനക്ക് ഇപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ ബോധം വന്നിട്ട്, എന്താവും എന്തോ, നാളെ നമുക്ക് എന്തായാലും പോവാം. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഇന്ന് പോവാൻ എന്തായാലും സമ്മതിക്കില്ല, നീ ഒന്ന് അടങ്ങിക്കിടക്ക്, അതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളതല്ലേ ഉള്ളൂ, ഞങ്ങളൊക്കെയല്ലേ, എന്ത് സഹായം വേണമെങ്കിലും ഉപ്പയും അതുപോലെ തന്നെ അമീറും എല്ലാം ഉണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്യാം, എൻ്റെ മോളൊന്ന് സുഖമായി കിടക്ക് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഷഹാനയുടെ ഉമ്മ അവളെ കണ്ട് പുറത്തിറങ്ങിയ ശേഷം ഷഹാനയുടെ ഉപ്പ അകത്ത് കയറി. ഷഹാനക്ക് അവളുടെ ഉമ്മയേക്കാൾ അടുപ്പം കൂടുതൽ ഉപ്പാനോടാണ്. അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് വിഷമമായതിൽ അവൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഉപ്പ അടുത്തെത്തിയതും അവൾ ഉപ്പാൻ്റെ കയ്യിൽ പിടിച്ച്, ഉപ്പ സോറി ഉപ്പ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഇനി ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ഷഹാനയുടെ ഉപ്പ പറഞ്ഞു, ഉപ്പാക്ക് ഉപ്പാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ പൊന്നുമോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉപ്പാക്ക് പിന്നെ ആരാണ് ഉള്ളത് എന്ന്. നീ അബദ്ധം എന്ന് പറഞ്ഞു, നിനക്ക് അവിടെ കഴിഞ്ഞു. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇത് അബദ്ധമായിരിക്കുമോ? കാലാകാലം ഉപ്പാൻ്റെ മനസ്സിൽ താ താങ്ങാവുന്നതിനേക്കാൾ വേദനയായിരിക്കില്ലേ? എന്തുകൊണ്ട് ഉപ്പ ഉപ്പാൻ്റെ കുട്ടി ഉപ്പാനെ ആലോചിച്ചില്ല? നിനക്കറിയാമല്ലോ, ഉമ്മ എന്തെങ്കിലും പറഞ്ഞാലും അവസാനം നീ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഏതു ഏതാഗ്രഹമാണ് സാധിക്കാതിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഉമ്മ ഉമ്മാൻ്റെ കൂട്ടുകാരിയെ കൊണ്ടുവരികയോ കൂട്ടുകാരിയുടെ മോനെ കൊണ്ട് വന്ന് കാണിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ.
ആ നേരം കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഫൈനൽ തീരുമാനമെടുക്കുന്നത് നീയോ ഞാനൊക്കെയല്ലേ, അല്ലാതെ ഉമ്മയല്ലല്ലോ വീട്ടുകാ വീട്ടിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിനക്കിഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് ഉപ്പ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ എന്താ വിവേകമാണ് മോൾ ചെയ്തത്, ഉപ്പാനെക്കുറിച്ചൊന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഷഹാന പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഉപ്പ ഞാൻ അഡ്വാൻസായിട്ട് ഉപ്പാനോട് സോറി പറഞ്ഞത്. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. സത്യമാണ്, ഞാൻ ഉപ്പാനെക്കുറിച്ച് ആലോചിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? എൻ്റെ ആഗ്രഹത്തിന് ഇന്നോളം വരെ ഉപ്പ എതിര് നിന്നിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പാനോട് പറഞ്ഞാൽ മതി, ഉമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നെല്ലാം വിചാരിച്ച് ഞാൻ ചിന്തിച്ചില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല ഉപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ നീ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ഒരവസ്ഥ നീ ആലോചിച്ചു നോക്ക്. ഇനി ഒരിക്കലും ഉപ്പാനെ വിഷമിപ്പിക്കരുത് കേട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞില്ലേ നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ സമ്മതിച്ചു എന്ന കാര്യം. അമീർ പുറത്തുണ്ട്, അവനോട് തന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ മോൾ വിഷമിക്കണ്ട കേട്ടോ, നല്ല കുട്ടിയായി കിടക്കുക എന്നെല്ലാം പറഞ്ഞു. ശരി ഉപ്പ, അവനോട് ഇനി വരാൻ പറയും. ഉപ്പ പോയതിൻ്റെ ശേഷം എനിക്ക് അവനോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ മോളെ, എന്നാൽ ഉപ്പ പുറത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തതിൻ്റെ ശേഷം ഷഹാനയുടെ ഉപ്പ പുറത്തേക്ക് പോയി. അങ്ങനെ അമീറും ഷഹാനയുടെ അടുത്തെത്തി. അവളെ കണ്ടതും അമീർ ദഹിപ്പിക്കുന്ന ഒരു നോട്ടമാണ് നോക്കിയത്. അവൻ പറഞ്ഞു, എടി നിന്നോട് ഞാൻ ആവും പാട് പറഞ്ഞതല്ലേ അവിവേകമൊന്നും ഒന്നും കാണിക്കരുത് എന്ന്. എന്നിട്ട് നീ എന്താണ് ഈ ചെയ്തത്? നിനക്ക് ഇങ്ങനെയൊരു വിഡ്ഢിത്തരം ചെയ്യാൻ തോന്നിയല്ലോ. നീ എത്ര ബോൾഡായ പെൺകുട്ടിയാണ്, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്? വെറുതെ ഒരു സീനുണ്ടാക്കാൻ വേണ്ടി. നിനക്കറിയില്ലേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കടയുടെ ഉദ്ഘാടനമാണെന്ന്. നീ എന്താ അതൊന്നും ആലോചിക്കാത്തത്? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക്. നിനക്ക് ഡ്രസ്സ് എടുക്കണ്ടേ, എനിക്ക് എടുക്കണ്ടേ, ഡ്രസ് കോഡ് എടുക്കണ്ടേ, എന്തെല്ലാമാണ് നമ്മൾ തീരുമാനിച്ചത്? എന്നിട്ട് മറ്റുള്ളവർക്കൊരു പരിഹാസമാകാൻ വേണ്ടി അത് മുടങ്ങിക്കഴിഞ്ഞാൽ ആ സൈനുവിൻ്റെയും ആ ആമിയുടെയും മുന്നിൽ നമ്മൾ തോറ്റുപോയില്ലേ? നീ അതൊന്നും ചിന്തിച്ചില്ലല്ലോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവൻ അവനോട് അവൾ പറഞ്ഞു, സോറിയടാ, ഞാൻ പെട്ടെന്ന് അതൊന്നും ചിന്തിച്ചില്ല. എനിക്ക് നിന്നെ നഷ്ടപ്പെടുമോ എന്ന് ആലോചിച്ച് ഞാൻ ഭയന്നു. ഉമ്മാൻ്റെ ഫ്രണ്ട് ഇന്ന് അവരുടെ മോനെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ കല്യാണം നടന്നാലോ? എല്ലാം ആലോചിച്ചപ്പോൾ എനിക്ക് ഒരു നിമിഷം ജീവിച്ചിരിക്കണ്ട എന്ന് തോന്നി എന്നെല്ലാം പറഞ്ഞു. മനസ്സിൽ തോന്നിയ കള്ളം അപ്പോൾ അവൾ തട്ടിവിട്ടു. അവന് തോന്നണം അവ അവൾക്ക് അവനോട് തനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് എന്ന്. ആമിയുടെയും സൈനുവിൻ്റെയും ജീവിതം കുളം തോണ്ടാനാണ് താൻ അവൻ്റെ ജീവിതത്തിലേക്ക് പോകുന്നത് എന്ന് ഒരിക്കലും അവൻ മനസ്സിലാക്കാൻ പാടില്ല. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തൻ്റെ പ്ലാനൊന്നും നടക്കില്ല, അവൻ തന്നെ കല്യാണം കഴിക്കില്ല. അതുകൊണ്ട് തന്നെ തന്നെ ഷഹാന ആവും വിധം അവൻ്റെ മുന്നിൽ അഭിനയിച്ച് തകർക്കുകയായിരുന്നു. ഇതൊന്നും അറിയാതെ അമീർ അവനെ അവളെ കണ്ണുമടച്ച് വിശ്വസിക്കുകയായിരുന്നു.
അവൻ പറഞ്ഞു, ഹാ എന്തായാലും നമ്മുടെ കല്യാണത്തിന് അവർ സമ്മതിച്ചു അല്ലേ എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ഹാ ഞാനങ്ങനെ ചെയ്തത് കൊണ്ടാണ് അവർ ഇത്രയും പെട്ടെന്ന് സമ്മതിച്ചത്, അത് നീ മനസ്സിലാക്കണം. കുറച്ച് ടെൻഷൻ അടിച്ചാൽ എന്താ, എല്ലാം ഇപ്പോൾ ക്ലിയർ ആയില്ലേ, ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഇതെല്ലാം അവർ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ നിനക്കൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തരക്കേടില്ല, നിനക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ അതും കൂടി നീ ചിന്തിക്കണം എന്നെല്ലാം പറഞ്ഞു. അവൾ പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും നിന്നെ വിട്ട് ഞാൻ പോവില്ല മോനെ, പോവുകയാണെങ്കിൽ നിന്നെയും കൊണ്ടേ പോകൂ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും അമീർ മനസ്സിൽ, ഏ ഇവളെന്താ ഇങ്ങനെയെല്ലാം പറയുന്നത്, ഇനി ഇവൾക്ക് തന്നെ കൊടുക്കാൻ വല്ല പ്ലാനുമുണ്ടോ എന്നെല്ലാം ചോദിച്ചു. മനസ്സിൽ വിചാരിച്ചു. അവൻ അവളോട് ചോദിച്ചു, എടീ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്നെയും കൊണ്ട് പോകുകയുള്ളൂ എന്നോ, എന്നെ കൊലക്ക് കൊടുക്കുമോ നീ എന്നെല്ലാം ചോ അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് കേട്ടതും ഷഹാന പറഞ്ഞു, പോടാ, ഞാൻ പറഞ്ഞത് നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും നമ്മൾ ഒരുമിച്ച്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അവനും ചിരിച്ചുകൊണ്ട് അവിടെ അവളുടെ കവളിൽ ഇങ്ങനെ തലോടി, ഓക്കെ മോളെ, എന്നാൽ ഇനി നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പുറത്തുണ്ട് എന്നെല്ലാം പറഞ്ഞു.